ഈ മലബാർ ഗോൾഡിന്റെ വിജയമന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? ഇപ്പോൾ ഈ ഓരോ ഷോറൂമിനും നമ്മൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നതാണോ? എങ്ങനെ അതിന്റെ രീതി?
100% സത്യസന്ധതയും അർപ്പണബോധവും. കസ്റ്റമർ സെൻട്രിക്കാണ്. കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത് എവിടുന്ന് മേടിക്കണം. അത് കസ്റ്റമറിന് ഇഷ്ടപ്പെടണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ്, ഡിലൈറ്റായ കസ്റ്റമർ വേറൊരു കസ്റ്റമറിനെ റെക്കമെൻഡ് ചെയ്യും. കസ്റ്റമർ ഡിലൈറ്റ് ആവണമെങ്കിൽ അവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നല്ല, അവരുടെ അടുത്ത് എല്ലാ കാര്യത്തിലും ഹോണസ്റ്റ് ആയിരിക്കുക, കമ്മ്യൂണിക്കേഷൻ പെർഫെക്റ്റ് ആയിരിക്കുക, എല്ലാവരും സന്തോഷത്തിന്റെ ഭാഗമാണ്, ഒരു സെലിബ്രേഷന്റെ ഭാഗമാണ്. ഞങ്ങളുടെ അടുത്ത് ആൾക്കാർ സ്വർണം മേടിക്കാൻ വരുന്നത് ഗിഫ്റ്റിംഗ് ആയിരിക്കും.
അതെ
കല്യാണത്തിനോ വെഡ്ഡിങ് ആനിവേഴ്സറിയോ അല്ലെങ്കിൽ കുട്ടി ജനിച്ചതോ എനി ടൈപ്പ് ഓഫ് ഗിഫ്റ്റിംഗ് ആയിരിക്കും. അത് ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് സന്തോഷമാണ്, കൊടുക്കുന്ന ആൾക്കും സന്തോഷമാണ്. ഒരു ഹാപ്പിനെസ്സിന്റെ ഹാപ്പി മൂഡാണ്.
അതെ,
ഹാപ്പി മൂഡ് ടോട്ടലി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അത് നിങ്ങൾ പരസ്യത്തിൽ വരെ ശരിക്കും കാണുന്നതാണ്.
അതാണ് സെലിബ്രേഷനാണ്. അതായത് ഹാപ്പി മൂഡിനാണ്. ഇതൊരു ഗിഫ്റ്റ് ആർട്ടിക്കിളാണ്, ഗിഫ്റ്റിംഗ് ആണ്. മറ്റൊരു അത്യാവശ്യത്തിന് മേടിക്കല്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് പണയം വെക്കുകയുള്ളൂ, അത്യാവശ്യത്തിന് മേടിക്കുന്നതല്ല. എക്സസ് ഫണ്ടിന് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കം വെയറബിൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും ഗോൾഡിനെ പറ്റി. കാരണം ഗോൾഡിന്റെ വാല്യൂ ഒക്കെ വർദ്ധിച്ചു കൊടുക്കും, ഒരു വെയറബിൾ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പം ധരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് ഇതിന്റെ വാല്യൂ കിട്ടും. ഗോൾഡ് ആൾക്കാരെ ഇടത്തരക്കാർ, ഇപ്പോൾ സാധാരണ നമ്മുടെ ഒരു ഹൗസ് മെയ്ഡ് അവരെ അടുത്ത് 25,000 50,000 ഒരു കൊല്ലത്തെ സമ്പാദ്യം വന്നാൽ ആദ്യം മേടിക്കുന്ന ഒരു ചെയിനോ ഒരു മോതിരമോ ആയിരിക്കും.
ഗോൾഡ്
സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗോൾഡ്. അവർക്ക് വലിയ പറമ്പോ അല്ലെങ്കിൽ കാറോ ഒന്നും മേടിക്കുന്നതിന് പകരം അല്ലെ ഫ്ലാറ്റ്, ഇത്തരം സാധനത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി, ഗ്യാരണ്ടി, വാറണ്ടി, ബൈബാക്ക് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കുക, അവരോട് നല്ല രീതിയിൽ ബന്ധപ്പെടുക എന്നുള്ളതാണ് ഞങ്ങൾ
ഈ ബൈബാക്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു
ഞങ്ങൾ പെർഫെക്റ്റ് മാർക്കറ്റ് റേറ്റ് കൊടുത്തുകൊണ്ടാണ് മേടിക്കുന്നത്.
Beauty means quality tag line വളരെ അട്രാക്റ്റീവാണ്. ഇപ്പോൾ latest celebrate the beauty of life, അതിലേക്കൊക്കെ എങ്ങനെ എത്തും? അതിന് സ്പെഷ്യൽ ടീമുണ്ടോ
ഞങ്ങളൊക്കെ എല്ലാറ്റിലും ഇന്ത്യയിൽ നല്ല പ്രൊഫഷണൽസ് ഉണ്ട്.
ടാഗ് ലൈനൊക്കെ കണ്ടെത്താൻ?
മരിച്ചുപോയി TV നാരായണനാണ് ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി ഞങ്ങൾക്ക്. അപ്പം എന്റെ അടുത്ത് അയാളെന്ന് ഒരു കുറേ നേരം ചർച്ച നടത്തി. നമുക്ക് നമ്മുടെയൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്? ക്വാളിറ്റി. പിന്നെ എന്താ പറയുക? പിന്നെയും ക്വാളിറ്റി. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പിന്നെ ഇനിയും വേറെ നമ്മൾ ഇനി ബ്യൂട്ടീന്റെ ഭംഗിയാണ്, ആഭരണമാണ്, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി, അത് തന്നെയാണ് വിവാഹം, വെഡ്ഡിങ് എന്നൊക്കെ പറയുന്നത്. ബ്യൂട്ടിയും ക്വാളിറ്റിയും തമ്മിലുള്ള ബന്ധമാണ്. പുരുഷന് ക്വാളിറ്റി ആണെങ്കിൽ സ്ത്രീ ബ്യൂട്ടിയാണ്. അതാണ് സൗന്ദര്യം. അതന്നെ എന്ന് പറഞ്ഞപ്പോൾ ആ ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്നുള്ള വേർഡ് ഞങ്ങൾ ഒരുമിച്ചെത്തുകയാണ് ചെയ്തത്.
അത് ശരിയാ. ഈ celebrate the beauty of life അത് ആ പരസ്യം കാണുന്നുണ്ടല്ലോ.
അത് നമ്മുടെ ഈ പറഞ്ഞ മാതിരി ഗിഫ്റ്റ് ആർട്ടിക്കിളാണ്, ഗിഫ്റ്റാണ്. അത് ബ്രാൻഡ് യൂണിയൻ US എന്ന് വന്നിട്ടുള്ള വലിയ മാർക്കറ്റിംഗ് കമ്പനി വന്ന് അവരെ ഒരുപാട് എന്ത് വേണം, അവരെ ലോഗോ ചെറുതാക്കണം, വളരെ സിമ്പിളാണ്. അവർ എം റൗണ്ട് ഇട്ട് വളരെ നല്ലൊരു ലോഗോ തന്നു. വേൾഡിൽ എവിടെയും ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന യുണീക്കായിട്ടുള്ളൊരു ലോഗോ കിട്ടി.
അതെ,
അതിന് ബേസ് ലൈൻ സംസാരിച്ചപ്പോഴാണ് Celebrates beauty of life. എല്ലാം ബ്യൂട്ടി ഓഫ് ലൈഫ്, ജീവിതത്തിന്റെ ഭംഗി ആസ്വദിക്കണം, ആഘോഷിക്കണം.
അതാഘോഷിക്കുക.
അത് celebration the beauty of life വന്നു. എന്നാൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ഞങ്ങൾ പ്രോഡക്റ്റ് ഗോൾഡും ഡയമണ്ടുമാണ്.
പുതിയ ഷോറൂമൊക്കെ തുറക്കുമ്പോഴുള്ള ഗ്രൗണ്ട് സ്റ്റഡി ഉണ്ടല്ലോ, അതിൽ എന്തൊക്കെ പോയിന്റുകളാണ് നമ്മൾ ശ്രദ്ധിക്കുക? ഒരു
ആ പ്രദേശത്തുള്ള മേജർ കസ്റ്റമർ ആരാണ്, അവരുടെ പ്രധാന വരുമാന മാർഗം എന്താണ്, അവരെ എവിടേക്കാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഏത് ടൈപ്പ് ഓഫ് ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുന്നു, ബൈയിങ് തീരുമാനിക്കുന്ന മാറ്ററുകൾ എന്തൊക്കെയാണ്, കോമ്പറ്റീറ്റേഴ്സ് എന്തൊക്കെയാണ്, ഒരുപാട് റിസർച്ച് ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഉണ്ടാവും.
സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കും.
സ്പെഷ്യൽ ടീം അത് ഒരു വർഷം ഉണ്ടാവും, ഒരു 6 മാസം റിസർച്ച് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഒരു 6 മാസം ഒരു വർഷം വരെ ആ ഷോപ്പിന് ഒരു ടേക്ക് ഒരു കെയർ ടീമുണ്ടാവും.
ആ പഠനവും പാളി എവിടെയെങ്കിലൊക്കെ പാളിയെന്ന് തോന്നിയിട്ടുണ്ടോ ഇത്രയും കാലത്ത്?
ചില ഒരു മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പഞ്ചാബ് ചില സ്ഥലത്ത് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഹരിയാനയിലൊക്കെ തന്നെ കുറച്ചും കൂടി ലോക്കലൈസേഷൻ, ലോക്കൽ സ്ലാഗ്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേറ്റിലെത്തുമ്പോൾ ആൾക്കാർ സ്വീകരിക്കുന്നത് വരെ വ്യത്യാസമാണ്, welcome ചെയ്യുന്ന രീതി വ്യത്യാസമാണ്, സ്ലാഗ് വ്യത്യാസമാണ്. അവർക്ക് അവരുടെ ജ്വല്ലറി സ്വന്തം നാട്ടിലായിട്ട് തോന്നണം. ഞങ്ങൾ ഒരേ സമയത്ത് ബ്രാൻഡഡ് ചെയിനാണ്, അതേ സമയത്ത് ലോക്കൽ സ്മാർട്ടുമാണ്.
ലോക്കലൈസ് ചെയ്യും.
ലോക്കൽ സ്മാർട്ടാവണം, ലോക്കലായപ്പോൾ ലോക്കൽ സ്മാർട്ടായിരിക്കണം. ലോക്കൽ സ്മാർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കോമ്പറ്റീറ്റേഴ്സ്. ഓരോ ലോക്കലിലും ഓരോ ലോക്കൽ സ്മാർട്ട് ജ്വല്ലേഴ്സ് ഉണ്ട്, ബ്രാൻഡഡ് ചെയിനും. ഈ രണ്ടും കൂടി ഒരേ സമയത്ത് എങ്ങനെ സമന്വയിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന രീതി.
സാമൂഹിക ഒരു സേവന രംഗത്ത് മലബാർ ഗോൾഡ് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. CSR പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഒരു പ്രധാന അജണ്ട കൂടിയാണല്ലോ അത്. അതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് വിശദീകരിക്കും?
ഞങ്ങൾ തുടക്കം മുതലേ സമൂഹത്തിനോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം എന്നുള്ള കൃത്യമായ ബോധമുണ്ട്. അത് വളരെ ബേസിക്കായിട്ടുള്ളതാണ്, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.